നമുക്ക് നാടൻ മാങ്ങ അച്ചാർ എങ്ങനെ ഇടുമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ 1 കിലോ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കിലോ മാങ്ങ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുവാണ്. ഇത് അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഒരു മീഡിയം സൈസിൽ അരിയുക. അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പിടുക. അതായത് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി ഉപ്പ് ഈ മാങ്ങയുടെ എല്ലാ സൈഡിലും പിടിച്ചിരിക്കണം. എന്നിട്ട് ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെന്നൊക്കെ നോക്കാം. അതിന് വേണ്ടി കുറച്ച് വറ്റൽമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇനി തയ്യാറാക്കുന്ന വിധം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലോട്ട് 350 ml നല്ലെണ്ണ ഒഴിക്കുക. ഈ നല്ലെണ്ണ അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് കടുകിടുക. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമ്മൾ എന്താ വേണം, അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അതിലോട്ട് വറ്റൽമുളക് ഇടുക. വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇല്ലാത്ത കറികളും അച്ചാറുകളും ഇല്ലല്ലോ മലയാളികൾക്ക്. ഇനി നമ്മൾ ഇത് നല്ലതുപോലെ ഇളക്കുക. ഇളക്കി ഒരു ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് ഇത് ഓഫ് ചെയ്തിട്ട് ഇതിലോട്ട് 5 ടീസ്പൂൺ മുളക് പൊടി ഇടുക. ഇത് ഓഫ് ചെയ്ത് വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുക. ഇനി അതിലോട്ട് നമ്മൾ ഇടേണ്ടത് 1 ടീസ്പൂൺ കായപ്പൊടി ഇടുക. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഈ തീ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ് നമ്മൾ. എന്നിട്ടിത് ഒന്ന് നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം തീ ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മളത് ചെറു തീയിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് അതിൻ്റെ ആ മുളക് പൊടിയുടെ പച്ച മണം മാറണം. തീ നമ്മൾ കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങാക്കൂട്ടങ്ങളെല്ലാം കൂടി ഇതിലോട്ട് തട്ടിയിടുക. തട്ടിയിട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ ഇളക്കുക. അതായത് ഈ അരപ്പുകളെല്ലാം ഇതിലോട്ട് പറ്റി പിടിച്ചിരിക്കണം. അത് നമ്മൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ഇടാവൂ. ഒരുപാട് കൂടിപ്പോയാൽ ഈ മാങ്ങ വെന്ത് പോവും. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ തീ മീഡിയം ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് കാണും. ഇത് മൊത്തത്തിൽ നമ്മളൊന്ന് നല്ല രീതിയിൽ അരപ്പ് എല്ലാ സൈഡിലും വരുന്ന വിധം ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡിലും അരപ്പ് വന്നാലേ അതിനൊരു രുചി കിട്ടും. ആ മാങ്ങയുടെ കറക്റ്റ് ടേസ്റ്റ്, ആ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉപ്പുണ്ടോ നോക്കണം. ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് ഉപ്പൊക്കെ കറക്റ്റാണ്. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഇത്തിരി കൂടെ ഉപ്പിടുക. പിന്നെ അതിലോട്ട് കുറച്ചും കൂടെ കറിവേപ്പില ഇടുക. ഒരു പൊട്ടി കറിവേപ്പില, കാരണം ഒരു ടേസ്റ്റിന് ഒരു ഇത്തിരി രുചി കൂടാൻ വേണ്ടിയാണ് കുറച്ച് കറിവേപ്പില ഇടാൻ പറയുന്നത്. വീണ്ടും അതൊന്നും കൂടെ ഇളക്കുക. അപ്പം നല്ലൊരു കളറും നല്ലൊരു മണമൊക്കെ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇതിൽ നമ്മളെന്ന് വെച്ചാൽ വിനാഗിരി ഒഴിക്കത്തില്ല. വിനാഗിരി ഒഴിക്കാതെ തന്നെ ഇതൊരു 5-6 മാസം നമുക്ക് കുപ്പിയിലടച്ച് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ വെള്ളമോ അല്ലാതെ വെള്ളമുള്ള സ്പൂണുകളോ ഒന്നും ആ കുപ്പിയിലോട്ട് ഇടരുത്. എന്നാൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകും. വിനാഗിരി ഒഴിക്കാത്ത നാടൻ മാങ്ങയച്ചാറാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇതെല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.